അതുപോട്ടെ, റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം മഞ്ചേരിയിൽ. മഞ്ചേരിയിൽ റബ്ബർ ടാപ്പിംഗ് നടത്തുന്ന ആൾക്കാർ എല്ലാവർക്കും ഒക്കെ സംഘടന ഉണ്ടല്ലേ, എല്ലാവർക്കും സംഘടന ഉണ്ട്, ഇതൊക്കെ സംഘടനയാണ്. ABC കേന്ദ്രമില്ലാത്തത് ജില്ലയിൽ മാത്രം. ജില്ലയിൽ എത്ര തെരുവുനായി കണക്കില്ല. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ജില്ലയിലുള്ള തെരുവുനായ്ക്കളുടെ എണ്ണം ഒരു കണക്കില്ലെന്നാണ്. ഇതിലൊന്നുമില്ല. ഈ തെരുവുനായ്ക്കൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 4 വർഷമായി ABC പദ്ധതി ഇല്ലാത്തതിനാൽ ജില്ലയിലെ നാട്ടിലുടെ നായ്ക്കളുടെ കടിയേൽക്കുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്. നിലവിൽ ജില്ലയിൽ എത്ര തെരുവുനായകൾ ഉണ്ടെന്നുള്ള കൃത്യമായ കണക്ക് പോലും ജില്ലാ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ പക്കലില്ല. ഏതായാലും അല്ല, അതിനാളൊക്കെ അതിന് നമ്മൾ സംഖ്യ പാസ്സാക്കുക, ഒരു 5 കോടി കണക്കെടുക്കാനൊക്കെ മൃഗങ്ങളെ. തെരുവ് നായ വന്ധ്യവൽക്കരണം 2016-ൽ ആരംഭിച്ചിരുന്നെങ്കിലും 2021 അവസാനത്തോടെ നിർത്തിവെച്ചു. അത് കഴിഞ്ഞ് തിരുനായവൻ നായൻ്റെ അണ്ടി മുറിച്ചണ ഇതേനി അത്. ഹായ് ഹാസിമസ്, ഹായ് ഹായ് ഉണ്ട്. എന്താ കടിക്കണമാരൊക്കെ കടിക്കല്ലേ, നായൻ്റെതാ വായിക്കണത്. തിരുനായവൻ്റെ അണ്ടി മുറിച്ചണതേ ആ പൈസ കഴിഞ്ഞാൽ ഞയച്ച് പണ്ട് വേറെ പാസ്സാക്കുക. നായ്ക്കളൊക്കെ പിന്നെ എത്ര ഫണ്ടങ്ങൾ വിചാരിച്ചു ഫണ്ട് പാസ്സാക്കുക. വർഷത്തിനിടെ നായ്ക്കളാണ് പറയാറ് ഐക്കൺ വീട്ടിലേക്ക് അയച്ചു. അപ്പം നായ്ക്കളെ ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഈ നായ്ക്കൾക്ക് സ്വഭാവമുണ്ട്, കുട്ടികളെ കണ്ടാൽ വേഗം കടിക്കാൻ തോന്നും. അതത്ര സംഗതി അറിയില്ല, വലിയവരെ നേരം അങ്ങനെ വരില്ല. അവർക്കെല്ലാം ബുദ്ധിയുണ്ടേ, കുട്ടികളങ്ങോട്ടൊന്നും കാട്ടില്ലല്ലോ. കുട്ടികളെ കടിക്കാൻ വേണ്ടി നായ്ക്കൾ കുട്ടികളെ കാണുമ്പോൾ ഒരു കടിക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് അവർക്ക്, കടിക്കും ചെയ്യും. നല്ല ശ്രദ്ധിക്കുന്ന വേണ്ടേ. പക്ഷെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നല്ലൊരു മരുന്ന് എന്താ വെച്ചാൽ, നമ്മൾ കുറച്ച് ഇപ്പം ഇന്ത്യയിൽ തന്നെ മേഘാലയ ഭാഗത്തുള്ള ആളുകളെ താമസിപ്പിക്കുക. അമേരിക്ക കേരളത്തിലേക്ക് ടൂറിസ്റ്റുകളെ ചൈനയിൽ നിന്ന്, തായ്ലാൻഡിൽ നിന്ന്, കൊറിയ, അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് ഇവിടെ താമസിക്കുക. നമ്മുടെ നാടിൻ്റെ പല ഭാഗത്തും അവരെ കൊണ്ട് താമസിപ്പിക്കുക. ആരെ? തായ്ലാൻഡ്, കൊറിയ, ചൈന, ഇപ്പം മേഘാലയ, അവരെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ജില്ലൻ്റെ കേരളത്തിലെ പല ഭാഗത്തും താമസിക്കുക. അല്ലെങ്കിൽ അവർക്ക് നമ്മൾ നാഷണാലിറ്റി കൊടുക്കുക. കാരണം ഇവർ നായ്ക്കളെ തിന്നും.
ഏറ്റവും നല്ല മാർഗ്ഗമാണ് അവർക്ക് നേസാറ്റി കൊടുക്കുക. പിന്നെ അവർ ഇവിടെ അവർ നേസാറ്റി ആവശ്യം കൊടുക്കേ. ഇപ്പോൾ കൊറിയന്നും ഇവിടെയൊക്കെ വലിയ ഇതൊന്നും ഇതൊക്കെ നടക്കാൻ പോകണ ചൈനയും കൊറിയായിട്ടൊക്കെ ഇന്ന് പ്രശ്നങ്ങളാണ്. അപ്പം അവിടെ നിന്നൊക്കെ വേണമെങ്കിൽ നല്ല ആളുകൾ കിട്ടും ഇന്ത്യക്ക്. ഇന്ത്യൻ നേസാറ്റി കൊടുക്കുക. നമ്മളെ കേരളത്തിൽ പല ഭാഗത്തും അവർക്ക് അവരെ ഇന്ത്യൻ പൗരന്മാരായിട്ട് അംഗീകരിക്കുക. നാടിന്റെ പല ഭാഗത്തൊക്കെ സ്ഥലം കൊടുക്കുക. അങ്ങനെ അവർ എന്ത് കാട്ടും? നായ്ക്കളെ തിന്നും. നായ്ക്കളെ മെയിൻ ഭക്ഷണമാണ്. ഇപ്പം ഒരു നായ ഇങ്ങനെ ഓടി പോണത് കണ്ടാൽ പോകുന്നില്ലെങ്കിൽ അവരെ കാഴ്ച ഒരു ആട് പോണ മാതിരിക്കാറ്. എങ്ങനെയും അവർ പിടിച്ചിട്ട് അവിടെ സാപ്പിട്ടുള്ളൂ. എന്നാൽ വിഷം വെക്കലോ അല്ല, ഭക്ഷിക്കലാണല്ലോ, ഭക്ഷിക്കാലോ. ഇന്ത്യയിലെ ഇപ്പോൾ നായ്ക്കളെ ഭക്ഷിക്കണ്ടല്ലോ, പശുക്കളെ ഭക്ഷിക്കാലോ. അപ്പോൾ അതാണ് ഏറ്റവും നല്ല മാർഗം. മറ്റേത് നമ്മളിങ്ങനെ നായ്ക്കളായിട്ട് കാര്യമില്ല. നായ്ക്കൾ പിന്നെ പല മലകളിലും പല സ്ഥലങ്ങളിലും നായ്ക്കൾ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നായകളെ ഭക്ഷിക്കുന്ന വിദേശികൾക്ക് നമ്മൾ നാഷണാലിറ്റി കൊടുക്കുക. അല്ലെങ്കിൽ മേഘാലയ ഭാഗത്തൊക്കെ ഇന്ത്യയിൽ തന്നെ മേഘാലയ ഭാഗങ്ങളൊക്കെ താമസിക്കുന്ന ആളുകൾ കേരളത്തിൽ കൊടുത്തിട്ട് ഇവിടെ താമസിപ്പിക്കുക, സൗകര്യം ചെയ്ത് കൊടുക്കുക. എന്നാൽ നായശല്യം കുറഞ്ഞിട്ടും അവർ നായകളെ ഭക്ഷിക്കുന്നതിനെ കൊണ്ട് നല്ലൊരു ഐഡിയ ആണത്. ഒരു ചിലവില്ല അതിന്. മറ്റേ സർക്കാർ കോടികളാണ് ചിലവാക്കണത്. ഓരോ വർഷവും ലക്ഷക്കണക്കിനാണ് നായിനെ പിടിച്ച കണക്കെടുക്കാൻ പൈസ, നായിനെ പിടിച്ചിട്ട് പിന്നെ എന്താ വന്ധ്യവൽക്കരണം, അണ്ടിമുറിക്കാൻ അതിനെ ഏർപ്പാടാക്കുക, പിന്നെ കടിക്കുന്ന പ്രശ്നങ്ങൾ, ഹോസ്പിറ്റലിൽ ഒരുപാട് സംഖ്യ ലാഭം ഉണ്ടാവും ഇവരെ ഇങ്ങനെ കൊണ്ടുവന്നാണ്ട് ഇവിടെ.